കുറേ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ വലിയ വലിയ ആൾക്കാരുടെ അടുത്ത് അവരുടെ വിദ്യാഭ്യാസ യോഗ്യത വളരെ വളരെ കുറവാണ്. നമ്മുടെ പൃഥ്വിരാജ് പോലും 12-ാം ക്ലാസ്സുകാരനാണ്. സിനിമ ഫീൽഡിലെ എല്ലാവരുടെയും വിദ്യാഭ്യാസം വളരെ കുറവാണ്.
ഹലോ നമസ്കാരം കൂട്ടുകാരെ, അൻവർ ഷാ ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ആറാട്ടണ്ണനാണ്. ആറാട്ടണ്ണൻ്റെ നെഗറ്റീവ് ഒന്നുമല്ല കേട്ടോ, പുള്ളിയുടെ വിദ്യാഭ്യാസ യോഗ്യതയാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയും വിദ്യാഭ്യാസവും വിവരമുള്ള ഈ പുള്ളി ഇങ്ങനെ ഒരു കോമാളിയായി മാറിയത് എങ്ങനെയാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അദ്ദേഹത്തിന് എഴുതിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ള പല എക്സാമുകളും വളരെ ഫസ്റ്റ് ടൈം തന്നെ എഴുതി പാസ്സായപ്പോൾ ആ പുള്ളി. സത്യം പറഞ്ഞാൽ ഇദ്ദേഹം അഭിനയിച്ചാണോ അതോ ബുദ്ധി കൂടി ഇങ്ങനെ ആയാണോ എന്നറിഞ്ഞുകൂടാ. സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ലെന്ന് പറയത്തില്ലേ, ആ ഒരു അവസ്ഥയാണ്. അപ്പം നമുക്ക് പുള്ളിയുടെ ഡിഗ്രികളും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണാം. സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു ഞെട്ടലായി പോയി കേട്ടോ. പുള്ളി നമ്മൾ ഉദ്ദേശിച്ച ഒരാളല്ല. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഇത് ഗേറ്റാണ്, IITയുടെ വേൾഡിലെ ഏറ്റവും ബെസ്റ്റ്, വേൾഡിലെ ആറാമത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇന്ത്യയിലെ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതിന് എൻട്രൻസ് കിട്ടിയിരിക്കണം. പിന്നെ വേറെ കാണിക്കാം. ഇത് JRF junior research ഫെലോഷിപ്പാണ്. ഇനി ഇന്ത്യയിലെ 1% ആൾക്കാർക്ക് കിട്ടുന്നതാണ്. ഇതിലൂടെ എനിക്ക് സ്കോളർഷിപ്പ് 50,000 കിട്ടുന്നുണ്ട്. ഭയങ്കര പാടാണ് കിട്ടാൻ. പിന്നെ നെറ്റ്, അങ്ങനെ ഇതെന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് പ്രൊഫസറാനുള്ള ക്വാളിഫിക്കേഷനാണ്. ഇതും എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടി. ഇതെല്ലാം ഓൾ ഇന്ത്യ എൻട്രൻസാണ്.
ഈ ഒരു കാര്യത്തിൽ പുള്ളി ഞാൻ അംഗീകരിച്ചു കൊടുത്തേക്ക് കേട്ടോ. ഈ നെറ്റ് എന്ന് പറയുന്ന എക്സാമിനെ കുറിച്ച് എനിക്ക് പേഴ്സണലി അറിയാം. കാര്യം നമ്മുടെ ഒരു സുഹൃത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു, അവനത് കിട്ടി. പക്ഷേ അവൻ പറയുന്നുണ്ടായിരുന്നു അതിൻ്റെ ബുദ്ധിമുട്ട്, അവൻ എത്ര നാൾ കഷ്ടപ്പെട്ടിരുന്ന് കുത്തിയിരുന്ന് പഠിച്ചിട്ടാണ് അത് എഴുതിയെടുക്കാൻ സാധിച്ചത് എന്നുള്ളത്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പുള്ളി ഫസ്റ്റ് ടൈം തന്നെ അതൊക്കെ എഴുതിയെടുത്തിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, പുള്ളിക്ക് അത്രയ്ക്കും ബുദ്ധിയുള്ള ഒരാളാണ് കേട്ടോ. പുള്ളി പിന്നെ പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. വിദ്യാഭ്യാസം കൊണ്ടൊന്നും കാര്യമില്ല, ഇപ്പോൾ കോമാളിത്തരം കാണിച്ച് നടക്കുന്നവർക്കൊക്കെയാണ് അവസരങ്ങളെന്ന്. പിന്നെ വേറൊരു കാര്യമുണ്ട്, വിദ്യാഭ്യാസമല്ല കഴിവാണ് നമുക്ക് ആവശ്യം. സച്ചിൻ ടെണ്ടുൽക്കർ വെറും 10ാം ക്ലാസ്സുകാരനാണ്, ലോകം അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഒരു ക്രിക്കറ്റ് ദൈവമായി ഇന്ന് മാറിയിരിക്കുന്നത്. അത് വേറെ വിഷയം. ബാക്കി കുറച്ച് വീഡിയോയും കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കാണാം.
ആൾക്കാർ പറയും ഞാൻ വെറുതെ തള്ളിറക്കുകയാണ്. ഇത് എഞ്ചിനീയറിംഗിൻ്റെ സർട്ടിഫിക്കറ്റാണ്, എഞ്ചിനീയറിംഗിൻ്റെ. ഇത് 10th 91% മാർക്കുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ട് നമ്മുടെ അവസ്ഥ ഇതാണ്. ഇവിടെ ഇപ്പോൾ റിവ്യൂ പോലും റിവ്യൂ അല്ല നടക്കുന്നത്, കോമാളിത്തരം കാണിക്കുന്നത്. എല്ലാവർക്കും വേണ്ട കോമാളിത്തരമാണ്. നമ്മൾ ഒരു കോമാളിത്തരം കാണിക്കാതെ നമ്മൾ കോമാളിയായി. പെരേരയിലെ മണപ്പൂരം കാണിക്കുന്നതാണ്.
എഞ്ചിനീയറിങ് 10ാം ക്ലാസ്സിൽ 95% മാർക്ക് എന്തൊക്കെയാണ്. അദ്ദേഹം ഒരു ബ്രില്യൻ്റ് ആണ് കേട്ടോ. ബുദ്ധിയുടെ കാര്യത്തിൽ ഒരു ബ്രില്യൻ്റ് ആയിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹം ഒന്നും ആവാതായിപ്പോയി, നമ്മുടെയൊക്കെ മുമ്പിൽ കോമാളിയായി മാറി. ഈ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം വെച്ച് എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനമുണ്ട് കേട്ടോ.
ഇപ്പോൾ രേണുസുധി ബിഗ് ബോസിൽ കയറി, നമ്മുടെ അലൻ ജോസ് പെരേര താമസിച്ചാൽ വൈൽഡ് കാർഡ് എൻട്രി കയറി. ഒരു കാര്യം മനസ്സിലായത്, വിദ്യാഭ്യാസം കൊണ്ട് ഈ ലോകത്തൊരു ഗുണവുമില്ല. 10ാം ക്ലാസ്സും കുസ്തിക്കാരനെ പെരേരയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ റീച്ചുള്ളത്.
ഇപ്പോൾ വിദ്യാഭ്യാസവും ഇങ്ങനത്തെ കാര്യമായിട്ട് ഒരു ബന്ധവുമില്ല. നമ്മളെല്ലാം ഒരുപാട് സർട്ടിഫിക്കറ്റുള്ള ആളാണ്, പക്ഷേ ഇതൊന്നും നല്ല ക്രൈറ്റീരിയ.
അപ്പം ഈ കൂട്ടത്തിൽ തന്നെ പുള്ളി പറയുന്നുണ്ട് വിദ്യാഭ്യാസം കൊണ്ട് യോഗ്യതയൊന്നുമില്ല, ഇപ്പം 10ാം ക്ലാസ്സും ഗുസ്തിയും അലൻ ജോസ് പെരേരയ്ക്കൊക്കെയാണ് ഇപ്പം സ്ഥാനമുള്ളത്, പുള്ളിക്ക് സ്ഥാനമൊന്നും ഇല്ലെന്ന് ആ വിഷമം പുള്ളി പറയുന്നുണ്ട്. ശരിയാണ്, ഇച്ചിരി ഫെയിം ഒന്ന് ഇടിഞ്ഞപ്പുണ്ട്. ഈ അലൻ ജോസ് പെരേര വന്നതിന് ശേഷം ആറാട്ടണ്ണന്റെ ഫെയിം ഒരു ഇച്ചിരി ഒന്ന് ഇടിഞ്ഞപ്പുണ്ട്. എന്തായാലും ആറാട്ടണ്ണൻ കയറി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ആറാട്ടണ്ണൻ വിദ്യാഭ്യാസത്തിൽ ആറാടുകയാണ്. നമുക്ക് ഒരു വീഡിയോയും കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കാണാം.
കുറേ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ വലിയ വലിയ ആൾക്കാരുടെ അടുത്ത് അവരുടെ വിദ്യാഭ്യാസ യോഗ്യത വളരെ വളരെ കുറവാണ്. നമ്മുടെ പൃഥ്വിരാജ് പോലും 12-ാം ക്ലാസ്സുകാരനാണ്. സിനിമ ഫീൽഡിലെ എല്ലാവരുടെയും വിദ്യാഭ്യാസം വളരെ കുറവാണ്. അപ്പോൾ അതാണ് പറയാനുള്ളത്. പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല.
അത് മറ്റൊരു സത്യം. വിദ്യാഭ്യാസം വേറെ, കഴിവ് വേറെ, കല വേറെ. അപ്പം കലയ്ക്കും വിദ്യാഭ്യാസത്തിനും തമ്മിൽ അന്തരമുണ്ട്. കാര്യം കഴിവ് വേണം, കഴിവുണ്ടെങ്കിൽ വളർന്നു വരും, വിജയിക്കും. അപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നമുക്ക് സിനിമാ ഫീൽഡിൽ എത്താമെന്നോ വേറെ രീതിയിൽ എത്താമെന്നോ ഒന്നും പറയുന്നില്ല. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പ്രൊഫഷണലി ഒരു നല്ലൊരാളായി മാറാൻ സാധിക്കും. പക്ഷെ കലയെന്ന് പറയുന്നത് വിദ്യാഭ്യാസമല്ല, അതൊരു കഴിവാണ്. അതുള്ളവർ നല്ല രീതിയിൽ പ്രകടിപ്പിക്കാൻ കഴിയുന്നവരും ഭാഗ്യമുള്ളവരും കയറി വരും, ബാക്കിയുള്ളവർ പിന്നോക്കം പോകും. അപ്പം എന്തായാലും സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം പുള്ളിക്ക് ഇത്രയൊക്കെ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് സത്യത്തിൽ പേഴ്സണലി ഒരു ഞെട്ടൽ അനുഭവപ്പെട്ടു. അതുകൊണ്ടാണ് നിങ്ങളോട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.